മാനസികാരോഗ്യ പ്രശ്നങ്ങളെ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് നടി കൃഷ്ണപ്രഭ പറഞ്ഞ പ്രസ്താവനകളോട് പരക്കെ വിമർശനമുയരുകയാണ്. എസ് ട്വന്റി സെവൻ എന്ന യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് നടി വിവാദ പരാമർശം നടത്തിയത്. അഭിമുഖത്തിന്റെ വീഡിയോ ഭാഗം സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. ഡിപ്രഷനും മൂഡ് സ്വിങ്സും എല്ലാം വരുന്നത് പണിയില്ലാത്തത് കൊണ്ടാണ്, തനിക്ക് സമയം പോവാൻ യാതൊരു പ്രയാസവുമില്ലെന്നും കൃഷ്ണപ്രഭ ആ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ഇപ്പോഴുള്ള ആളുകൾ പറയുന്നത് കേൾക്കാം, ഓവർ തിങ്കിങ് ആണ് ഡിപ്രഷൻ വരുന്നു എന്നൊക്കെ. എന്തൊക്കെയോ പുതിയ വാക്കുകളൊക്കെ വരുന്നുണ്ടല്ലോ, മൂഡ് സ്വിങ്സ് എന്നൊക്കെ പറയുന്നത് കേൾക്കാം. ഞങ്ങൾ വെറുതെ കളിപ്പിച്ച് പറയും, പണ്ടത്തെ വട്ട് തന്നെ, ഇപ്പോൾ ഡിപ്രഷൻ പുതിയ പേരിട്ടു. അതൊക്കെ വരാൻ കാരണം പണിയൊന്നും ഇല്ലാത്തത് കൊണ്ടാണ്. എപ്പോഴും മനുഷ്യൻ ബിസിയായി ഇരുന്നാൽ കുറേ കാര്യങ്ങൾക്ക് പരിഹാരമുണ്ടാവും. കൃഷ്ണപ്രഭയുടെ അഭിപ്രായ പ്രകടനത്തിന് നേരെ മാനസികാരോഗ്യ വിദഗ്ധർ വരെ രംഗത്ത് വന്നിട്ടുണ്ട്. കാര്യങ്ങൾ പഠിക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെ പറയുന്നതെന്നും പണിയില്ലാത്തവർക്ക് മാത്രമല്ല ഡിപ്രഷൻ വരുന്നതെന്നും പറഞ്ഞ് നിരവധി പേരാണ് നടിയുടെ അഭിപ്രായത്തിനെതിരെ സമൂഹ മാധ്യമങ്ങളിൽ വിമർശിച്ചിരിക്കുന്നത്. കൃഷ്ണപ്രഭയുടെ പ്രസ്താവന വിവരക്കേടല്ല, തെമ്മാടിത്തരമാണെന്നും സിനിമാ നടി കരുതുന്നത് പോലെ വിഷാദ രോഗികൾ പണിയെടുക്കാൻ മടിച്ച് ഒരു മൂലയ്ക്ക് ചുരുണ്ടുകൂടി കിടക്കുന്നവരാവണമെന്നില്ലെന്ന രൂക്ഷ വിമർശനവുമായി ഡോക്ടർ ഷിംന അസീസും രംഗത്തെത്തി. അറിയില്ലെങ്കിൽ വായ തുറന്ന് വിവരക്കേട് ഛർദ്ദിക്കരുതെന്നും പരാമർശം തിരുത്തുമെന്നും വിഷാദ രോഗികളെ കൂടുതൽ ഉപദ്രവിക്കില്ലെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും shimna azeez കുറിച്ചു. ഡിപ്രഷൻ ഉണ്ടെന്ന് പറയുന്നവർക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ലാത്തതുകൊണ്ടാണ്, അവർക്ക് ധാരാളം സമയമുണ്ട്. പണ്ട് നമ്മൾ വട്ടെന്ന് പറഞ്ഞിരുന്നു, ഇപ്പോൾ പേരൊക്കെ മാറ്റിയെന്നേ ഉള്ളൂ എന്നിങ്ങനെ മൊഴിമുത്തുകൾ വാരി വിതറി കൃഷ്ണപ്രഭ എന്ന നടി അട്ടഹസിക്കുന്ന ആഭാസ വീഡിയോ കണ്ടിരുന്നു. ഞാനൊരു മെഡിക്കൽ ഡോക്ടറാണ്, വിഷാദ രോഗിയുമാണ്. രണ്ടായിരത്തി പത്തൊൻപത് ജനുവരി മുതൽ എൻ്റെ രോഗത്തിന് മരുന്ന് കഴിക്കുന്നുണ്ട്. ഡിപ്രഷന് മരുന്ന് കഴിച്ചുകൊണ്ട് തന്നെയാണ് എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിലെ കാര്യങ്ങൾ നടത്തുന്നതും ജോലി ചെയ്യുന്നതും സകല പൊതുവേദികളിലും പ്രത്യക്ഷപ്പെടുന്നതും ലൈവ് ന്യൂസ് ക്യാമറയ്ക്ക് മുന്നിൽ ഉൾപ്പെടെ കൃത്യമായി സംസാരിക്കുന്നതും സാമൂഹിക കാര്യങ്ങളിൽ ഇടപെടുന്നതും അതിനുവേണ്ടി കോളുകൾ നടത്തുന്നതും എണ്ണമറ്റ പരിപാടികളിൽ സംബന്ധിക്കുന്നതുമെല്ലാം ബഹുമാനപ്പെട്ട സർവ്വവിജ്ഞാനകോശമായ സിനിമാ നടി കരുതുന്നത് പോലെ വിഷാദ രോഗികൾ പണിയെടുക്കാൻ മടിച്ച് ഒരു മൂലയ്ക്ക് ചുരുണ്ടുകൂടി കിടക്കുന്നവരാവണമെന്നില്ല. ഞങ്ങളിൽ ഭൂരിപക്ഷവും ഓരോ പണിയും സാധാരണ മനുഷ്യർ എടുക്കുന്നതിന്റെ മൂന്നിരട്ടി അധ്വാനമെടുത്തു ചെയ്യേണ്ട നിർബന്ധിതാവസ്ഥയുള്ള വല്ലാതെ ബുദ്ധിമുട്ടുന്ന മനുഷ്യരാണ്. കുറച്ചധികം തൂവലിന്റെ വ്യത്യാസമുണ്ട്. രോഗി മനഃപൂർവ്വം മെനഞ്ഞെടുക്കുന്ന ഒരു ചിന്താരീതിയോ ഒരവസ്ഥയോ അല്ല ഡിപ്രഷൻ, മറിച്ച് ചികിത്സയുള്ള രോഗമാണ്. ഈ രോഗത്തിനിടയ്ക്കിടെ റിലാപ്സ് പീരീഡുകൾ വരാം. എനിക്ക് രോഗം കണ്ടെത്തിയത് മുതലുള്ള ആറു വർഷത്തിൽ ഇടയ്ക്ക് ശരിക്കും മാറിയതുപോലെയാകും. സന്തോഷമൊക്കെ തോന്നിത്തുടങ്ങും. മനസ്സിനുള്ളിൽ നിന്ന് തന്നെ ചിരി വന്നു തുടങ്ങും. ചിലപ്പോൾ മൊത്തം കൈയിന്ന് പോകും. ഈ സഹന കാലയളവ് അടുപ്പമുള്ളവർക്കല്ലാതെ മനസ്സിലാകുക പോലുമില്ല. വിഷാദരോഗം പുറത്തു പറഞ്ഞുകൂടാത്ത ഒരു ആണവ രഹസ്യമോ ബലഹീനതയോ അല്ല. ആർക്കെങ്കിലും എന്തെങ്കിലും കുറവുകളുള്ളതുകൊണ്ടുമല്ല ഈ രോഗം വരുന്നത്. ബുദ്ധിമുട്ടുകൾ തുറന്നു പറയണം. സമയത്തിന് കൃത്യമായ ചികിത്സ തേടണം. ശരീരത്തിന്റെ പുറമേക്കുള്ള രോഗം ഗൗരവതരമായി കാണുന്നത് പോലെ മനസ്സിനെ വഹിക്കുന്ന തലച്ചോറ് രോഗിയുടെ സ്വസ്ഥതയും സമാധാനവും കുത്തിപ്പറിക്കുന്നത് സമൂഹം സീരിയസ് ആയി കാണണമെന്നതുകൊണ്ടാണ് കാര്യങ്ങൾ തുറന്നെഴുതുന്നത്. ഇതിന്റെ പേരിൽ ആരെങ്കിലും എന്നെ മാറ്റി നിർത്തിയാൽ അതവരുടെ നിലവാരമില്ലായ്മയും അന്തക്കേടുമായി മാത്രമേ കരുതുന്നുള്ളൂ. എനിക്ക് എന്നെ തിരിച്ചറിയുന്ന ചുരുക്കം വിലപിടിച്ച ബന്ധങ്ങളുണ്ട്. ഓരോ വിഷാദ രോഗിക്കും ചുറ്റും ഇതുപോലെ ഒരു കൂട്ടം ഉണ്ടാവേണ്ടതുണ്ട്. വിദ്യാഭ്യാസവും ലോകവിവരവുമുള്ള പല കുടുംബങ്ങളും സുഹൃത്തുക്കളും പോലും വിഷാദ രോഗിയോട് പറയാറ് നിനക്ക് ദൈവഭക്തി ഇല്ലാഞ്ഞിട്ടാണ്, നെഗറ്റീവ് ചിന്താഗതി കൊണ്ടാണ്, സ്വാർത്ഥത കൊണ്ടാണ്, ഞങ്ങളോട് സ്നേഹമില്ലാഞ്ഞിട്ടാണ് എന്നൊക്കെയാണ്. സ്വന്തം പ്രശ്നമൊന്ന് പരുവപ്പെടുത്തി തുറന്ന് സംസാരിക്കാനുള്ള ഊർജമോ കെൽപ്പോ ഇല്ലാതെ ഉഴറുന്നവരാണിത് കേൾക്കുന്നതെന്ന് ഓർക്കണം. സ്വയം മനസ്സിലാക്കാൻ സാധിക്കാത്തവർ ആരെ എന്ത് പറഞ്ഞ് മനസ്സിലാക്കാൻ? പതിനഞ്ച് മിനിറ്റിരുന്ന് പൊട്ടിക്കരയുന്ന ഒരാളെ ആശ്വസിപ്പിക്കുന്നത് പോലെയല്ല മാസക്കണക്കിന് ഫ്യൂസ് പോയ പോലെ ഇരിക്കുന്ന ഒരാളെ മാനേജ് ചെയ്യൽ. പലപ്പോഴും വേണ്ടപ്പെട്ടവർക്കും മടുക്കും, വെറുപ്പ് കാണിച്ചു തുടങ്ങും. വിഷാദ രോഗി അവർക്ക് ചുറ്റുമുള്ള സമൂഹത്തിന് വലിയൊരു സമ്മർദ്ദം തന്നെയാണ്. അത് മനസ്സിലാക്കാനുള്ള സമൂഹത്തിന്റെ മനോവിശാലതയും ആർജവും ചവിട്ടിക്കെടുത്തുക കൂടിയാണ് ഈ സാമാന്യ ബോധമില്ലാത്ത ജൽപ്പനങ്ങൾ നടത്തുന്നവർ ചെയ്യുന്നത്. കഴിഞ്ഞ രണ്ടു വർഷങ്ങളിലെടുത്ത ഓരോ സിക്ക് ലീവും ചില ദിവസങ്ങളിൽ രാവിലെ കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കാൻ പറ്റാത്ത വിധം തോന്നിയ ശാരീരികമായ ക്ഷീണം കൊണ്ടാണ്. കാലങ്ങളായുള്ള വിഷാദരോഗം പലപ്പോഴും അകാരണമായ തലവേദനയും ശാരീരിക വേദനയും തളർച്ചയും ദഹന പ്രശ്നങ്ങളും അമിതവണ്ണവും ആർത്തവ ക്രമക്കേടുമൊക്കെയായി വിഷാദ രോഗികൾക്ക് പുറമേക്ക് പ്രത്യക്ഷപ്പെടാറുണ്ട്. വിവേകമുള്ള ഒരു സീനിയർ ഡോക്ടറെ മേലുദ്യോഗസ്ഥനായി കിട്ടിയതുകൊണ്ട് തന്നെ സിക്ക് ലീവ് പറയാൻ വിളിച്ചാൽ വയ്യല്ലേ, വല്ലതും കഴിച്ചിട്ടുണ്ടോ നീ, റെസ്റ്റ് എടുക്ക്, ലാപ്ടോപ്പും ഫോണുമൊക്കെ മാറ്റി വച്ചേക്ക്, അതൊക്കെ നമുക്ക് പിന്നെ നോക്കാമെന്ന് മാത്രമേ പറയാറുള്ളൂ. ഈ വല്ലായ്ക ഒരിക്കൽ പോലും എന്നോട് പബ്ലിക്കായി മെൻഷൻ ചെയ്യാതെ മരുന്ന് കഴിക്കുന്നത് വല്ലപ്പോഴും സ്വകാര്യമായി അന്വേഷിക്കുന്നതിൽ കഴിയുന്നു കാര്യം. ഈ സപ്പോർട്ട് എല്ലാവർക്കുമുള്ള ഭാഗ്യമല്ല. പൂർണ്ണമായും പ്രതീക്ഷകളറ്റ് മനസ്സ് കൽപ്പിച്ചു കൊടുക്കുന്ന സ്വന്തം വിലയില്ലായ്മയോർത്ത് സദാ ഉള്ളാൽ വിലപിച്ച് നിസ്സഹായത മുറ്റി ജീവിക്കുന്ന മനുഷ്യരെക്കുറിച്ച് ഊളത്തരം പറയുന്നതും അത് വീഡിയോ ആയി പുറത്തു വരുന്നതുമൊക്കെ പ്രബുദ്ധ കേരളത്തിൽ നിന്നാണെന്നത് വലിയ നാണക്കേടാണ്. ഡിപ്രഷൻ എന്ന രോഗം പാട്ട് കേട്ടാലും യാത്ര പോയാലും മന്തി കഴിച്ചാലും ഒന്നും പോവാൻ പോണില്ല. മൂഡ് സ്വിംഗ് ആണോ, ആൻസൈറ്റി ഇഷ്യൂ ആണോ, ബൈപോളാർ ഡിസോർഡർ ആണോ, ഡിപ്രഷൻ ആണോ, തൈറോയ്ഡ് പ്രശ്നങ്ങൾ കൊണ്ടോ മറ്റു കാരണങ്ങൾ കൊണ്ടോ ഉള്ള വിഷമതകളാണോ എന്ന് തീരുമാനിക്കേണ്ടത് ഗൂഗിളോ ചാറ്റ് ജി പി ടിയോ കവലയിലെ ചായക്കടയിലെ ചേട്ടനോ ഓഫീസിലെ ചേച്ചിയോ അല്ല താനും. അതിനൊരു ക്വാളിഫൈഡ് സൈക്കാട്രിസ്റ്റ് തന്നെ വേണം. ഡിപ്രഷൻ ഉള്ളവരിൽ വലിയൊരു പങ്കിന് കടുത്ത ആത്മഹത്യാ പ്രവണതയുണ്ട്. ചികിത്സ വൈകുമ്പോൾ, അരക്ഷിതാവസ്ഥ നിറഞ്ഞ കുടുംബ പശ്ചാത്തലം നേരിടുമ്പോൾ, കടുത്ത സാമ്പത്തിക പ്രശ്നങ്ങളിൽ, ജീവിതത്തിലെ അനിശ്ചിതത്വങ്ങളിൽ, ചിലപ്പോൾ യാതൊരു കാരണവുമില്ലെങ്കിൽ പോലും ഞാൻ പോയാൽ എൻ്റെ ചുറ്റുമുള്ളവരുടെ ജീവിതം എളുപ്പമാകുമെന്ന അടിസ്ഥാനമില്ലാത്ത ചിന്ത കൊണ്ടുപോലും സ്വയം അവസാനിപ്പിക്കാൻ വെമ്പുന്ന രോഗികളാണ്. ശക്തമായ ആത്മഹത്യാ പ്രവണത ഒരു മെഡിക്കൽ എമർജൻസിയാണ്. ഇത്തരം വീഡിയോകളും ചർച്ചകളും പ്രചരിച്ച് മാനസിക സംഘർഷങ്ങൾ വട്ടെന്ന പേരിലേക്ക് വന്നടിഞ്ഞാൽ ആരാണ് മാനസികാരോഗ്യ വിദഗ്ധരെ നേരത്തിന് കാണുക? ഇത്രമേൽ സങ്കടപ്പെടുമ്പോൾ സർക്കാർ മെന്റൽ ഹെൽപ്പ് ലൈനായ ദിശ ആയിരത്തി അൻപത്തി ആറിൽ വിളിക്കാൻ ധൈര്യമുണ്ടാക്കാൻ പോലും ഈ സാധു രോഗികൾ പെടാപ്പാട് പെടാറുണ്ട്. ശാരീരിക രോഗം തുറന്ന് സംസാരിക്കുന്നത് പോലെയല്ല മാനസിക രോഗം പറയാനുള്ള കഷ്ടപ്പാട്. പലപ്പോഴും തുറന്നു പറച്ചിലുകൾ ഉണങ്ങിക്കൊണ്ടിരിക്കുന്ന മുറിവുകൾ തുരന്ന് ചോര വരുത്തലാണ്. വല്ലാതെ വേദനിക്കും. നീറ്റിൽ കാലങ്ങളോളം തുടരും. ഇതും പോരാഞ്ഞിട്ടാണ് ഒരു എതിർവാക്കോ കമന്റോ ചിരിയോ പോലും സഹിക്കാൻ മാനസികമായി കഴിയാത്തവരെ സ്വയം അങ്ങ് സെലിബ്രിറ്റിയായി വാഴ്ത്തി ആ സ്ത്രീ ഇക്കോലം പരിഹസിക്കുന്നത്. ഇതൊക്കെ എങ്ങനെ നേരിടും? ഈ അനാവശ്യ മാറ്റി നിർത്തലും ആക്കിച്ചിരിക്കലും കാരണം ആരുടെയെങ്കിലും ജീവന് അപായം സംഭവിച്ചാൽ ആര് സമാധാനം പറയും? ബെഡിൽ തിരിഞ്ഞും മറിഞ്ഞും കിടക്കാൻ പോലും ഊർജമില്ലാത്ത, കുടിക്കാൻ വെള്ളമെടുക്കാൻ പോകാനോ ടോയ്ലറ്റിൽ പോകാനോ പോലും പലതവണ ശ്രമിച്ച് പരാജയപ്പെടുന്ന, ആഴ്ചക്കണക്കിന് യാതൊരു കാരണവുമില്ലെങ്കിലും കണ്ണീരൊഴിയാത്ത, ഭക്ഷണക്രമം അമ്പേ താളം തെറ്റുന്ന, ഉറക്കത്തിന്റെ വരവും പോക്കും പ്രവചിക്കാനാവാത്ത ദുർദശ വന്നവർക്കേ അതിന്റെ അവസ്ഥ അറിയൂ. വിവരക്കേടല്ല കൃഷ്ണപ്രഭ നിങ്ങൾ പറഞ്ഞത്, തെമ്മാടിത്തരമാണ്. ബ്ലഡ് ടെസ്റ്റും യൂറിൻ ടെസ്റ്റുമൊന്നും കൊണ്ട് സാധാരണഗതിയിൽ തെളിയിക്കാൻ പറ്റില്ലെന്നേ ഉള്ളൂ. ദേഹം മുഴുവൻ ഇരുപത്തിനാല് മണിക്കൂർ ചൂണ്ടക്കൊളുത്തുകൊണ്ട് കൊളുത്തിപ്പറിക്കുന്നത് ചുമ്മാ ഒന്ന് സങ്കല്പിച്ചു നോക്കാമോ? മാസക്കണക്കിനും വർഷക്കണക്കിനും അത് അനുഭവിക്കുന്നവരാണ്. അറിയില്ലെങ്കിൽ വായ തുറന്ന് വിവരക്കേട് ഛർദ്ദിക്കരുത്. മൗനം വിദ്വാനുഭൂഷണം, തഥൈവ വിഡ്ഢിക്കും എന്നാണല്ലോ. തിരുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. കൂടുതൽ ഉപദ്രവിക്കില്ലെന്നും ഡോക്ടർ ഷിംന അസീസ് കുറിച്ചു. സമകാലിക വിഷയങ്ങളിലടക്കം ഇടപെടുകയും ഫേസ്ബുക്കിലൂടെ സെക്കൻഡ് ഒപ്പീനിയൻ എന്ന ക്യാപ്ഷനിൽ എഴുതുകയും ചെയ്യുന്ന ഒരു എഴുത്തുകാരിയും ബ്ലോഗറുമാണ് ഡോക്ടർ ഷിംന അസീസ്. സാനിയ ഈപ്പൻ, ഗായിക അഞ്ജു ജോസഫ് എന്നിവരടക്കം കൃഷ്ണപ്രഭ പറഞ്ഞ കാര്യങ്ങളിലെ വസ്തുതക്കേട് ചൂണ്ടിക്കാണിച്ച് നേരത്തെ രംഗത്തെത്തിയിരുന്നു.